അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അതെനിക്കറിയില്ല. അത് ദേവസ്വം ബോർഡിനോട് ചോദിച്ചാലേ അറിയുള്ളൂ. കാരണം അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഒരു രൂപയോ ഒരു നയാ പൈസയോ വരവെക്കാൻ ഗവൺമെന്റിനോ ഞങ്ങൾക്ക് ആർക്കെങ്കിലും അധികാരമില്ല. അതെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് നടന്ന സംഭവമാണ്. അതിന്റെ സ്പോൺസർമാരെയും കണ്ടെത്തിയത് അവരാണ്. ഒപ്പം വരവിലെ കണക്കും തയ്യാറാക്കിയത് അവരാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കോടിക്കണക്കിന് തുക, അതിന്റെ കണക്ക് ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ നടത്തിയത് ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിലായിരുന്നു. അതുകൊണ്ട് കണക്കുകളെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കണ്ട, അതൊക്കെ ദേവസ്വം ബോർഡിന് മാത്രം അറിയുന്ന കാര്യം, എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന് ദേവസ്വം ബോർഡ് മന്ത്രി. അങ്ങനെയെങ്കിൽ ഇങ്ങനൊരു ലേബലിൽ ഈ ഒരു മന്ത്രി എന്തിനാണ് ഇരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അവിടുത്തെ കാര്യങ്ങൾ മേൽനോട്ടങ്ങൾ കൃത്യമായിട്ട് വഹിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയല്ലേ ദേവസ്വം ബോർഡ് മന്ത്രി എന്നൊരു സംഭവം കൊടുത്തിരിക്കുന്നത്. പറയുവാണ് ഭജന നടത്തിയതാരെന്നറിയത്തില്ല, ഭജന ആരെയാണ് ഏർപ്പാട് ചെയ്തതെന്നറിയത്തില്ല, ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ 8 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. എന്തായാലും തൊടുന്നതും പിടിച്ചതും എല്ലാം പൈസയും കൊണ്ടല്ലാതെ പോവാത്ത കുറേ ടീംസ് എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇത്രയും നാളായിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതിൻ്റെ കണക്കുകൾ ഇതുവരെ അങ്ങോട്ട് ശരിയായിട്ടില്ല. അതായത് അവരുദ്ദേശിക്കുന്ന രീതിക്ക് അങ്ങോട്ട് ടാലിയായി വരുന്നില്ല. അതായത് ഇനി അവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് കുറേയധികം കണക്കുകൾ പൂരിപ്പിച്ചെടുക്കാനുണ്ട്, കുറേയധികം ഗുണിക്കാനുണ്ട്, ഹരിക്കാനുണ്ട്. എത്ര ഗുണിച്ചിട്ടും ഹരിച്ചിട്ടും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. അത് ഓക്കെ ആയി വരുന്ന സമയത്ത് അവർ കൃത്യമായിട്ടൊരു ടിങ് ടോങ് മുഴക്കും. ആ സമയത്ത് കണക്കുകൾ കൃത്യമായി വരുന്നതായിട്ട് പറയുകയും ചെയ്യും. എന്തായാലും മനസ്സിലാവാത്തൊരു കാര്യം, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവർ പരിഹാസ്യരാക്കിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൈക്കോടതി തന്നെയാണ്. അതായത് ഹൈക്കോടതി മുന്നോട്ട് വന്ന് പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും നാളുകൾ കഴിയുന്ന സമയത്താണ് പറയുന്നത് ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുടെ ഓഡിറ്റിങ്ങും ബാക്കി കാര്യങ്ങളും റിപ്പോർട്ട് സമർപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ കൊടുക്കുന്ന ആ കണക്കുകളിൽ ഇത്രയധികം അപാകതകൾ കാണുന്ന സമയത്ത് അത് വീണ്ടും ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയാണ്. ആ സമയത്ത് കൊടുക്കുന്ന എക്സ്പ്ലനേഷനാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. സ്വകാര്യ കമ്പനിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ ഈ പറയുന്ന ഓഡിറ്റിംഗ് റിപ്പോർട്ടുകളിൽ പിശകുണ്ടായിരുന്നു പോലും, അപാകതകൾ ഉണ്ടായിരുന്നു. അത് ഒന്നും രണ്ടൊന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. മൊത്തം അശ്രദ്ധാപരമായിട്ടാ ചെയ്തത് പോലും. ഹൈക്കോടതി ചോദിച്ച ഹൈക്കോടതിക്ക് മുന്നിൽ ഹാജരാക്കേണ്ട റിപ്പോർട്ട് ഇത്രയും വില കുറച്ചാണോ ഇവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? അതല്ല, ഈ പറയുന്ന ഓഡിറ്റിംഗ് എന്ന് പറയുന്നത് ഇത്രയും തമാശ കളിയാണെന്ന് ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് മാത്രമാണ് എനിക്ക് മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. ഞാൻ ഈ ഓഡിറ്റിംഗ് എന്നൊക്കെ പറയുന്നത് അത്രയും പ്രൊഫഷണൽ മെത്തേഡിലൂടെ കണക്കാക്കപ്പെടുന്ന ഒരു തെറ്റുകുറ്റങ്ങൾ പോലും വരാതെ സമർപ്പിക്കേണ്ട രേഖയൊക്കെ എന്നാണ് ഇത്രയും കാലം ഞാൻ മനസ്സിലാക്കി വെച്ചത്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് എന്തെങ്കിലുമൊക്കെ അവിടുന്ന് എടുത്തുമൊക്കെ ഇവിടുന്നൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ റിപ്പോർട്ട് സമർപ്പിച്ചാലും അതങ്ങ് ഓഡിറ്റിംഗ് ആയി പോവും, ഇതിനൊക്കെ ഒന്നും പേടിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഇപ്പോഴാണ് മനസ്സിലായി വരുന്നതെന്ന് പറയുന്നത്. മുഖ്യന്റെ പേരിൽ മുഖ്യന് കിടക്കാൻ വേണ്ടിയിട്ട് കട്ടിലിന് 2 ലക്ഷത്തി അപ്പുറത്ത് ആ റൂമിൽ ചെയ്തിരുന്ന ബാക്കി കാര്യങ്ങൾക്ക് പരവതാനിക്ക് 15,000 രൂപ. അപ്പൊ ഇങ്ങനത്തുള്ള കുറേ കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് റിപ്പോർട്ട്.
അതിപ്പം പറയുവാണ് അങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, അവിടെ പമ്പയിലുണ്ടായിരുന്ന എന്തോ റെസ്റ്റ് ഹൗസോ ബാക്കി കാര്യങ്ങളെന്തോ നവീകരണത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയ തുകയാണെന്ന് പറയുന്നു. ഇനി ഇല്ലാത്ത ഭജനയുടെ പേരിൽ, നന്ദഗോവിന്ദ ഭജൻസിന്റെ പേരിൽ എഴുതിയെടുത്തത് 8 ലക്ഷം രൂപ. അതാണിപ്പോ തപ്പിത്തളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മന്ത്രി അടക്കമുള്ള ആൾക്കാർ പറയുകയാണ്, അന്തരീക്ഷത്തിൽ നിന്ന് ഭജന നടത്തിയെന്ന് പറയുമെന്തോ. ഇപ്പം പറയാണ് അതിന് പകരം അഡീഷണൽ പ്രോഗ്രാം നടത്തി അതിന്റെ റിഹേഴ്സൽ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ 8 ലക്ഷം രൂപ വകയിരുത്തിയത്. അങ്ങനെ എഴുതിയ സമയത്ത് വന്ന കണക്കുകൾ, അതായത് എസ്റ്റിമേറ്റഡ് റിപ്പോർട്ടായിരുന്നു അന്ന് ഓഡിറ്റിംഗ് നടത്തി സമർപ്പിക്കപ്പെട്ടേന്ന് വരെ പറയുന്നുണ്ട്. ഈ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ട കണക്കുകളൊക്കെയാണ് ഓഡിറ്റിംഗ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. കൊച്ചു കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കുന്ന കാര്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന അത്രയും മൂളയില്ലാത്ത ആൾക്കാരാണെന്നുള്ളത് ഇത് കേട്ട സമയത്താണ് മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഇനി മനസ്സിലാവാതെ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഇതിന്റെ വരവ് ചെലവ് കണക്കുകളുടെ റിപ്പോർട്ട് ഇതുവരെ പറയാൻ അവിടെയുള്ള ആൾക്കാർക്ക്, അതായത് ഡയറക്ടറേറ്റിനോ ഡയറക്ടറിനോ ബാക്കി ആൾക്കാർക്കോ ഒന്നും പറ്റുന്നില്ല എന്നുള്ള കാര്യമാണ്. അവിടുത്തെ പ്രസിഡന്റ് അടക്കമുള്ളൊക്കെ ആൾക്കാർ പറയുകയാണ് ഏകദേശം 5 കോടിയിൽ കൂടുതൽ തുക എന്തായാലും വരും. അതിനകത്ത് മൊത്തം നടത്തിയിരിക്കുന്നത് സ്പോൺസർ ചെയ്ത തുകയ്ക്കാണ്. അത് വന്നെന്ന് പറയുന്നുണ്ട്, വന്നില്ലെന്ന് പറയുന്നുണ്ട്, മാറ്റി പറയുന്നുണ്ട്, തിരിച്ചു പറയുന്നുണ്ട്, എവിടെ നിന്നൊക്കെ എടുത്തെന്ന് പറയുന്നുണ്ട്, എടുത്തതൊക്കെ ഞങ്ങൾ തിരിച്ചടച്ചു കഴിഞ്ഞു, പറയുന്നവരൊക്കെ മാപ്പ് ചോദിക്കേണ്ടി വരും എന്നൊക്കെയുള്ള വീരവാദങ്ങളാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും പറയാൻ പറ്റുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള രേഖകൾ അടങ്ങുന്ന ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ട് ഇപ്പോഴും കറക്റ്റായി ചിലവായ വരവ് ചെലവ് കണക്കുകളുടെ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ ആഗോള സംഗമത്തിൽ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതാണ്, എത്ര ആൾക്കാർ പോയി എന്നുള്ളതാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി നടത്തിയത്, ഇത്രയും തുക എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു, എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് രോക്ഷം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുന്നതെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. പലപ്പോഴും ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ട്, ഇതിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. ചിലപ്പോഴും ചില ആൾക്കാർ വിചാരിക്കുമായിരിക്കും ഇതിനെതിരാണ്, അതായത് ഇടതുപക്ഷത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് പോലും ചിലപ്പോൾ വീഡിയോകൾ കാണുമ്പോൾ, കാരണം ഇങ്ങനെ നിരന്തരമായിട്ട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസത്തെ ഒരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഈ വീഡിയോ ആണ് അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോകളാണ് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പോലും വിമർശിക്കേണ്ടി വരുവാണ്. കാരണം ആ ഇടതുപക്ഷം, ആ ഒരു പ്രസ്ഥാനത്തെ കൃത്യമായിട്ട് കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടരാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞില്ല, പക്ഷെ കുറേയധികം ആൾക്കാർ കൈയിട്ടാൽ ഞങ്ങൾ ഈ പറയുന്ന എല്ലാം വാരിക്കൊണ്ടേ പോകുമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അയ്യപ്പനും ശബരിമലയും ലോകോത്തര നിലവാരത്തിലേക്ക് ഇവർ ഉയർത്തപ്പെടുവാണ്. ഏതെങ്കിലും ഒരു മൂലയിൽ അയ്യപ്പനെയോ ഈ പറയുന്ന ശബരിമലയോ അറിയപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉറപ്പായിട്ടും അറിയപ്പെട്ടുകയാണ്. പക്ഷെ അത് നല്ല പേരിലാവത്തില്ല. നിരന്തരമായിട്ട് കൊള്ളയുടെ പേരിൽ, നിരന്തരമായിട്ടുള്ള പകൽ കൊള്ളയുടെ പേരിലായിരിക്കും അയ്യപ്പനും ശബരിമലയും ഇനി മുതൽ അറിയപ്പെടുന്നതെന്ന് പറയുന്നത്. ഒന്ന് മാത്രം ഉറപ്പായിരിക്കും, ചിലപ്പം അയ്യപ്പൻ അവിടെ ഉണ്ടായിരിക്കും. കാരണം അയ്യപ്പന്റെ മുകളിൽ ഈ പറയുന്ന സ്വർണം പൂശിയിട്ടിട്ടില്ലായിരുന്നല്ലോ. ഇനി അത് പൂശിയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അയ്യപ്പൻ വിലമതിക്കുന്ന ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ മേലായിരുന്നു ഇരുന്നേന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ആന്തരികമായിട്ടുള്ള സംഭവം ഒന്നും ആവശ്യമില്ല. അതിലപ്പുറത്തേക്ക് ബാഹ്യമായി മോടിയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോഴേ അയ്യപ്പനെ അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോയേനെ. അതുകൊണ്ട് പറയാൻ പറ്റുന്നൊരു കാര്യം, അയ്യപ്പ നീ തന്നെ ശരണം.